രാജ്യത്തെ നടുക്കിയ കേസിൽ പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കി സൗദി അറേബ്യ. ആശുപത്രിയിൽ നിന്ന് മൂന്ന് നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോയി ഇരുപത് വർഷത്തോളം സ്വന്തം മക്കളെ പോലെ വളർത്തിയ സൗദി വനിതയ്ക്കും കൂട്ടാളിയായ യമനി പൗരനുമാണ് ഇന്നലെ വധശിക്ഷ നടപ്പിലാക്കിയത്. സൗദിയുടെ ചരിത്രത്തിൽ ഇത്തരമൊരു കേസ് ഇതാദ്യമാണ്. സൗദി വനിത മർമയം അൽ മിദ് അർബിൻ, കൂട്ടാളിയായ യമനി പൗരൻ മൻസൂർ ഗായിദ് അബ്ദുള്ള എന്നിവർക്കാണ് ഇന്നലെ വധശിക്ഷ നടപ്പിലാക്കിയത്. ആശുപത്രിയിൽ നിന്നും നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോവുകയും മറ്റുള്ളവരുടെ പേരിൽ പിതൃത്വം രേഖപ്പെടുത്തുകയും ചെയ്തു. കുട്ടികൾക്ക് തിരിച്ചറിയൽ രേഖ സംഘടിപ്പിക്കാൻ ശ്രമിച്ചതോടെയാണ് അഞ്ചു വർഷം മുൻപ് സംഭവം പുറംലോകമറിയുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ഇവർ കുട്ടികളെ വളർത്തുകയും ചെയ്തു. ദമ്മാമിന് സമീപമുള്ള ലത്തീഫ് സെൻട്രൽ ആശുപത്രി, ദമ്മാം മോണിറ്ററി ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനും രണ്ടായിരത്തിനും ഇടയിലാണ് കുട്ടികളെ ഇവർ തട്ടിയെടുത്തത്. മൂന്ന് കുഞ്ഞുങ്ങളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇവരെ പിന്നീട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കുട്ടികൾ വലുതായതോടെ ജോലി ആവശ്യാർത്ഥം രേഖകൾ ഉണ്ടാക്കാൻ മർമയം ശ്രമിച്ചതോടെയാണ് കേസിൽ വഴിത്തിരിവുണ്ടായത്. ഇവർ മറ്റുള്ളവരിൽ നിന്നും അകന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നതിനാലാണ് കുട്ടികളെ കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിക്കാതിരുന്നത്. നഴ്സുമാരുടെ വേഷം ധരിച്ചാണ് ഇവർ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത്. ഡി എൻ എ പരിശോധനയടക്കം നടത്തിയാണ് മർമയം കുറ്റം ചെയ്തതായി പോലീസ് കണ്ടെത്തിയത്. കുട്ടികളെ അവരുടെ യഥാർത്ഥ മാതാപിതാക്കളെയും ഇത്രയും വർഷം മാനസികമായി പീഡിപ്പിക്കൽ, വിദ്യാഭ്യാസമടക്കമുള്ള അവകാശങ്ങൾ നിഷേധിക്കൽ, വ്യാജ വിവരം നൽകി അന്വേഷണ ഉദ്യോഗസ്ഥരെ കബളിപ്പിക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകളാണ് പ്രതിയായ വനിതയ്ക്കും കൂട്ടുപ്രതിക്കുമെതിരെ ചുമത്തിയത്. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു.